എക്സൈസ് വകുപ്പിന്റെ vimukti പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കുന്ന ബാല്യം-അമൂല്യം പരിപാടിയുടെ ഭാഗമായി വിദ്യാലയങ്ങൾക്ക് കായികോപകരണങ്ങൾ വിതരണം ചെയ്തു. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം പട്ടാമ്പി BRC ഹാളിൽ നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി നിർവഹിച്ചു. ശരിയായ കാര്യങ്ങൾ പഠിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് വഴി തെറ്റായ പ്രവണതകൾ കുട്ടികളിലേക്ക് കടന്നു വരാതിരിക്കുന്നതിന് ചെറിയ പ്രായം മുതൽ തന്നെ കുട്ടികളെ പ്രാപ്തരാക്കുക എന്നതാണ് ബാല്യം-അമൂല്യം എന്ന പദ്ധതിയുടെ ലക്ഷ്യം. സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായാണ് തിരഞ്ഞെടുത്ത സ്കൂളുകൾക്ക് കായികോപകരണങ്ങൾ നൽകിയത്. പട്ടാമ്പി BRC ഹാളിൽ നടന്ന ജില്ലാതല ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി നിർവഹിച്ചു.
ഗ്രാമീണ മേഖലകളിലെല്ലാം തന്നെ വായനശാലകളൊക്കെ അതിന് വേണ്ടുന്ന എല്ലാ പ്രോത്സാഹനങ്ങളും ഗവൺമെന്റ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രാന്റുകളായും മറ്റുമൊക്കെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ കൃത്യമായി പ്രയോജനപ്പെടുത്തണം. പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് വായിച്ച് വായന നിങ്ങൾക്ക് ലഹരിയാക്കി മാറ്റണം. നിങ്ങൾ മറ്റു ചിന്തകളിലേക്കൊന്നും പോവാതെ നല്ല കുട്ടികളായി നല്ല ഒരു ഭാവി നിങ്ങൾക്കുണ്ടാവാൻ ആത്മാർത്ഥമായി ഞങ്ങളും നിങ്ങളോടൊപ്പമുണ്ട്. എല്ലാവരും ഉദ്യോഗസ്ഥന്മാരൊക്കെ നിങ്ങളോടൊപ്പം തന്നെയാണ്. അപ്പം നിങ്ങൾ നല്ല കുട്ടികളായി പഠിച്ച് നല്ല ചിന്തകളിലൂടെ വളർന്നുകൊണ്ട് നല്ല പൗരന്മാരായി നല്ലൊരു രാജ്യത്തെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പട്ടാമ്പി എക്സൈസ് ഓഫീസറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. Chess board, carroms board, Rubik cubes, skipping rope, football, pushup stand എന്നിവയാണ് നൽകിയത്. ലഹരി വിമുക്ത സന്ദേശമുയർത്തിയുള്ള എക്സൈസിന്റെ പ്രദർശനവും ഒരുക്കിയിരുന്നു. ഒറ്റപ്പാലം excise circle inspector AK Vijesh അധ്യക്ഷനായി. UP school പ്രധാനാധ്യാപകൻ PT Moideenkutty, staff secretary Lakshmibai, VP Mahesh, TA Sajeesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Youtalk.